ചെകുത്താനെതിരെ അമ്മയിൽ നിന്ന് പരാതി കൊടുത്തത് സിദ്ദിഖാണ്. ചെകുത്താനെതിരെ പരാതി കൊടുത്തപ്പോൾ സിദ്ദിഖ് വികാര വിക്ഷുബ്ധനായി മാറി. ഭയങ്കരമായ വികാര വിക്ഷുബ്ധൻ. അമ്മയിലെ ഏതെങ്കിലും മെമ്പറെ തൊട്ടാൽ വിവരമറിയും, നിയമപരമായി നേരിടും എന്നൊക്കെയാണ് സിദ്ദിഖ് വെച്ച് കാച്ചിയത്. എന്തായാലും ചെകുത്താന് ജാമ്യം കിട്ടി. അതുകൊണ്ട് ആ വിഷയം സിദ്ദിഖിന് വലിയൊരു പരാജയമായി മാറി. ഇപ്പോ സിദ്ദിഖിനെതിരെ കൃത്യമായ തെളിവുകളുമായി വന്നിരിക്കുന്നത് നടി രേവതി സമ്പത്താണ്. രേവതി സമ്പത്ത് പറയുന്നത് സിദ്ദിഖ് ഹീനമായ വിധം ഒരു മനുഷ്യന് ചെയ്യാനാകാത്ത മൃഗങ്ങൾക്ക് ചെയ്യാനാകുന്ന വിധം തന്നെ ഉപദ്രവിച്ചു എന്നാണ്. രേവതി സമ്പത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയാണ്. സിദ്ദിഖ് എക്കാലവും മലയാള സിനിമയിലെ കുറെ പിണിയാളുകളുടെ കൂടെ നിന്ന നടനായിരുന്നു. മമ്മൂട്ടിക്കൊപ്പവും മോഹൻലാലിനൊപ്പവും ഒക്കെ നിലനിന്ന നടൻ, ഒക്കെ അവർക്ക് ഒക്കെ പിൻബലമായ നടൻ. അവര് അവരുടെ സിനിമയ്ക്ക് അവരുടെ സിനിമകളിൽ സിദ്ദിഖിന് ഒരു റോൾ അവർ കരുതി വെച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ സിദ്ദിഖിനെ അടിച്ച് പുറത്താക്കാനുള്ള വാദമുഖങ്ങളാണ് വന്നിരിക്കുന്നത്. രേവതി സമ്പത്ത് എന്ന നടി വെളിപ്പെടുത്തിയത് പ്രകാരം സിദ്ദിഖ് ലൈംഗിക വൈകൃതത്തിന് അടിമയാണ്. ലൈംഗിക വൈകൃതത്തിന് അടിമ. ലൈംഗിക വൈകൃതത്തിന് അടിമയായ സിദ്ദിഖ് പല തരത്തിലുള്ള സ്ത്രീകളെയും ദുരുപയോഗം ചെയ്യുന്നുണ്ട് എന്നാണ് രേവതി സമ്പത്ത് പച്ചയ്ക്ക് പറഞ്ഞിരിക്കുന്നത്. പച്ചയ്ക്ക് പറഞ്ഞാൽ ഞങ്ങൾ അത് പബ്ലിഷ് ചെയ്യും. പച്ചയ്ക്ക് പറയുന്നവരെയാണ് ഞങ്ങൾക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് വൈകിയ വേളയിലും വന്ന് രേവതി സമ്പത്തിന്റെ വാക്കുകൾ Politics Kerala പ്രേക്ഷകരെ അറിയിക്കുന്നത്. ഇങ്ങനെയും ഒരു വൃത്തികെട്ടവനുണ്ടോ എന്ന ഒരു ചോദ്യമാണ് രേവതി സമ്പത്ത് സമൂഹത്തോട് ചോദിച്ചിരിക്കുന്നത്. ഇങ്ങനെയും ഉണ്ടാകും വൃത്തികെട്ടവന്മാർ, ഇങ്ങനെയും ഉണ്ടാകും ഫ്രസ്ട്രേഷൻ എന്ന ഒരവസ്ഥയിലൂടെ കടന്നു പോകുന്നവർ. ഫ്രസ്ട്രേഷൻ എന്ന അവസ്ഥയിലൂടെ കടന്നു പോകുന്ന ഒരു വ്യക്തിയായിരിക്കാം സിദ്ദിഖ്. അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന നടിമാരെ, കൂടെ അഭിനയിക്കുന്ന നടിമാരെ കിടപ്പറയിലേക്ക് ക്ഷണിക്കുമോ? ചോദ്യങ്ങൾ ബാക്കിയാകുന്നു. ഇടവേള ബാബു സിദ്ദിഖിരുന്ന പോസ്റ്റിൽ നീണ്ടകാലം ഇരുന്ന വ്യക്തിയാണ്. നീണ്ട നീണ്ടകാലം ഇരുന്ന വ്യക്തി.
അദ്ദേഹവും അദ്ദേഹത്തിന് എന്താ പറയുക, നേരിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല, മാമാപ്പണി മാത്രമേ പറ്റൂ. സിനിമയിലെ മാമനാണ് ഇടവേള ബാബു. ഇപ്പോ സിദ്ദിഖ് സിനിമയിലെ മാമനല്ല, മലയാള സിനിമയിലെ കാമ വെറിയനായി മാറിയിരിക്കുന്നു. രേവതി സമ്പത്തിന്റെ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായി മാറുകയാണ്.